Bread വെച്ച് ഏറ്റവും എളുപ്പത്തിൽ ഏറ്റവും രുചിയിൽ ഉണ്ടാക്കാൻ പറ്റിയ ചായക്കടി ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ ഇതാന്നേ പറയുള്ളൂ കേട്ടോ. സംഭവം അടിപൊളിയാണ്, അതുപോലെ തന്നെ നല്ല എളുപ്പമാണ് ഉണ്ടാക്കാൻ. അപ്പം നമുക്ക് അതിനുവേണ്ടി ഒരു 4-5 പീസ് ബ്രെഡ് എടുക്കാം. അപ്പം അതിനെ നമുക്കൊന്ന് മൂന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. സൈഡൊന്നും കട്ട് ചെയ്ത് കളയേണ്ട ആവശ്യമില്ല കേട്ടോ. 3 പീസായിട്ട് ഇതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ വേണ്ടത് 2 കോഴിമുട്ടയാണ്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. കുറച്ച് ചില്ലി ഫ്ലേക്സ് ചേർത്തിട്ടുണ്ട്. ചിക്കൻ മസാല ഒരു അര ടീസ്പൂൺ, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില അല്ലെങ്കിൽ കറിവേപ്പില ചേർക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. ഇനി നമുക്ക് ബ്രെഡ് ഇതിൽ നന്നായിട്ടൊന്ന് മുക്കി കൊടുക്കുക. 2 സൈഡ് നന്നായിട്ട് മുക്കിയെടുക്കുക. അതിനുശേഷം ബ്രെഡ് ക്രംസിൽ നന്നായിട്ട് ഇതിനൊന്ന് പൊതിഞ്ഞെടുക്കുക. ഇനി ഇതേപോലെ തന്നെ എല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം നമുക്ക് വേഗം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാൻ ഒരുപാട് ഓയിലൊന്നും വേണ്ട, ശാലോ ഫ്രൈ ചെയ്തെടുത്താലും മതി. അപ്പോൾ നമുക്കിതിനെ തിരിച്ചു മറിച്ചു വിട്ടിട്ട് പെട്ടെന്നൊരു മീഡിയം ഫ്ലെയിമിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഓയിലൊന്നും അങ്ങനെ കുടിക്കില്ല, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലത്തെ റെസിപ്പീസ് ഇനിയും കിട്ടാനായിട്ട് Dians Kannur kitchen follow ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോ കാണാം. ബൈ.